ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്നൊരല്പനേരം നിങ്ങളോടൊത്ത് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, നമ്മൾ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ, അല്ലെങ്കിൽ ദേവാലയത്തിൽ നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നതിന്റെ സവിശേഷത എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ ഉയരുന്നൊരു ചോദ്യമാണ്. നമ്മൾ ദൈവം സർവ്വവ്യാപിയാണ്, ഈശ്വരൻ സർവ്വവ്യാപിയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ പള്ളിയിൽ പോയി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുന്ന കാര്യം തന്നെ നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവത്തിന്റെ തിരുസന്നിധിയിൽ സ്വീകരിക്കപ്പെടില്ലേ എന്ന ഒരു ചോദ്യം നമുക്ക് ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സബ്ജക്റ്റ് നിങ്ങളോടൊത്ത് ചിന്തിക്കാനായിട്ട് ഞാൻ തെരഞ്ഞെടുത്തത് എന്ന് പറയുന്നത്. എന്താണ് ആരാധന ആലയങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്? നാം ബൈബിൾ പരിശോധിക്കുമ്പോൾ ആദ്യ ദേവാലയ സങ്കല്പം എന്തായിരുന്നു എന്നതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ഏശാവിൽ നിന്നും രക്ഷപ്പെടുവാൻ പിതാവായ ഇസഹാക്കിന്റെ ഉപദേശപ്രകാരം യാക്കോബ് ബേർശേബയിൽ നിന്നും ഹാരാനിലേക്ക് യാത്രയായി. വഴിമധ്യേ രാത്രിയിൽ ലൂസ് എന്ന സ്ഥലത്ത് ഒരു കല്ല് തലയണയായി വെച്ച് കിടന്നുറങ്ങിയ യാക്കോബ് ഒരു സ്വപ്നം കണ്ടു. ഭൂമിയിൽ വെച്ചിരുന്ന ഒരു കോവേണി, അതിന്റെ മുകൾ ഭാഗം സ്വർഗത്തോളം എത്തിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. അതിനു മീതെ നിന്ന് യഹോവ ഇപ്രകാരം അരുളി ചെയ്തു, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവുമായ യഹോവയാകുന്നു. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഉറക്കമുണർന്ന യാക്കോബ് ഇപ്രകാരം പറഞ്ഞു, യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അത് അറിഞ്ഞില്ല. ഈ സ്ഥലം എത്ര ഭയങ്കരം! ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല, ഇത് സ്വർഗത്തിന്റെ വാതിൽ തന്നെ. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 10 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. യാക്കോബ് അതിരാവിലെ എഴുന്നേറ്റ് തലയണയെ വെച്ചിരുന്ന കല്ല് തൂണായി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ചു. അവൻ ആ സ്ഥലത്തിന് ബെഥേൽ എന്ന് പേരിട്ടു. ദൈവഭവനം എന്നാണ് ഇതിന് അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രതിഷ്ഠ, അതായത് യാക്കോബ് പ്രതിഷ്ഠിച്ച ഈ പ്രതിഷ്ഠ ദൈവം അംഗീകരിച്ചതിന്റെ അടയാളമായി പിന്നീട് യാക്കോബിനോട് ദൈവം ഇപ്രകാരം, അതായത് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായം അതിന്റെ 13-ാം വാക്യത്തിൽ, അത് വളരെ ശ്രദ്ധേയമാണ്. അതായത്, നീ കൽത്തൂണിനെ അഭിഷേകം ചെയ്യുകയും എന്നോട് നേർച്ച നേരുകയും ചെയ്ത സ്ഥലമായ ബെഥേലിലെ ദൈവമാകുന്നു ഞാൻ.
അപ്പോൾ രണ്ട് കാര്യമാണ്. ഒന്ന്, ഇവിടെ യാക്കോബ് യാത്ര തിരിക്കുന്നതിന് മുമ്പ് യാക്കോബ് ഒരു നേർച്ച നേർന്നിരുന്നു. അതായത് ഞാൻ സുരക്ഷിതനായി പോയി തിരികെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന ഇത് ചെയ്യാമെന്നൊരു നേർച്ച 28-ാം അധ്യായത്തിൽ നേരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതും ഇവിടെ ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നീ കൽത്തൂണിനെ അഭിഷേകം ചെയ്യുകയും എന്നോട് നേർച്ച നേരുകയും ചെയ്ത സ്ഥലമായ ബഥേലിലെ ദൈവമാകുന്നു ഞാൻ എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് പ്രത്യേകമായ ദൈവിക സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമാണ് ഈ വാക്യത്തിൽ നിന്ന്. അപ്പൊ ദൈവത്തിന്റെ പ്രത്യേകമായ പ്രതിഷ്ഠാ സാന്നിധ്യം, പ്രത്യേകമായ സാന്നിധ്യം ചില സ്ഥലങ്ങളിലുണ്ട് എന്നത് വളരെ വ്യക്തമാക്കുന്ന ഒരു വേദഭാഗമാണ് ഇത് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ആരാധനാലയം എന്ന് പറയുമ്പോൾ സമാഗമന കൂടാരത്തിൽ മോശ നടത്തിയ ആരാധനയാണ് ദേവാലയ ആരാധനയുടെ തുടക്കമെന്ന് പറയുന്നത്. ഇതേ മാതൃകയിലാണ് ശലോമോൻ ജെറുസലേം ദേവാലയവും നിർമ്മിച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദേവാലയം നിർമ്മിക്കുന്നത് ദൈവത്തിന് ഹിതകരമാണോ എന്ന് നമ്മൾ ചോദിച്ചാൽ, യഹോവ മോശയോട് ഇപ്രകാരം അരുളി ചെയ്തു. പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 8-9 വാക്യങ്ങൾ. അതായത്, ഞാൻ അവരുടെ നടുവിൽ വസിപ്പാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ മന്ദിരമുണ്ടാക്കണം. തിരുനിവാസവും അതിന്റെ ഉപകരണങ്ങളും ഞാൻ കാണിക്കുന്ന മാതൃകാപ്രകാരമൊക്കെയും തന്നെ ഉണ്ടാക്കണം. ഞാൻ പറയുന്ന ആ മാതൃക അനുസരിച്ച് വേണം ഉണ്ടാക്കണം എന്ന് കൽപ്പിച്ചു. അതുപ്രകാരം മോശ സമാഗമന കൂടാരം പ്രതിഷ്ഠിച്ചു. അത് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മേഘം കൂടാരത്തിൽ ആവരണം ചെയ്തു. കർത്താവിന്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് പുറപ്പാട് പുസ്തകം 40-ാം അധ്യായം അത് 34-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് മോശ പണി കഴിപ്പിച്ച സമാഗമന കൂടാരത്തിന്റെ അതേ മാതൃകയിലാണ് ശലോമോൻ ജെറുസലേം ദേവാലയവും പണിയിച്ചത്. 1 രാജാക്കന്മാർ 6-ാം അധ്യായത്തിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. അതിൽ ദൈവം സംപ്രീതനായി ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്. അതായത്, നീ എന്റെ മുമ്പാകെ പണി കഴിപ്പിച്ചിരിക്കുന്ന നീ എന്റെ മുമ്പാകെ കഴിച്ചിരിക്കുന്ന നിന്റെ പ്രാർത്ഥനയും യാചനയും ഞാൻ കേട്ടു. നീ പണിതിരിക്കുന്ന ഈ ദേവാലയത്തെ എന്റെ നാമം അതിൽ എന്നേക്കും സ്ഥാപിക്കാൻ തക്കവണ്ണം ഞാൻ വിശുദ്ധീകരിച്ചിരിക്കുന്നു. എന്റെ കണ്ണും ഹൃദയവും എല്ലായ്പ്പോഴും അവിടെ ഇരിക്കും. 1 രാജാക്കന്മാർ 1-ാം അധ്യായം അതിന്റെ 1 രാജാക്കന്മാർ 9-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യമാണ്. 1 രാജാക്കന്മാർ 9-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യത്തിലാണ് ഇപ്രകാരം പറയുന്നത്, എന്റെ കണ്ണും ഹൃദയവും എപ്പോഴും അവിടെ ഇരിക്കും. അപ്പൊ അതേ മാതൃകയിലാണ് ശലോമോൻ അത് പണിഞ്ഞത് എന്നത് 1 രാജാക്കന്മാർ 6-ാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. 9-ാം അധ്യായത്തിൽ വരുമ്പോൾ ദൈവം ആ ആരാധനാലയത്തെ വിശുദ്ധീകരിച്ച് ഇപ്രകാരം പറയുന്നു, എന്റെ കണ്ണും ഹൃദയവും എല്ലായ്പ്പോഴും അവിടെ ഇരിക്കും. അപ്പോൾ സർവവ്യാപിയായ ദൈവത്തെ ആരാധിക്കാൻ പള്ളിയിൽ പോകേണ്ടതുണ്ടോ എന്നതിനെപ്പറ്റി നമുക്ക് ഇനിയും ചിന്തിക്കാം.
അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യം നാല് രീതിയിലാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്ന്, സാർവത്രിക സാന്നിധ്യം, യൂണിവേഴ്സൽ പ്രസൻസ് എന്ന് പറഞ്ഞാൽ ദൃശ്യവും അദൃശ്യവുമായ പ്രപഞ്ചം മുഴുവനിലും എല്ലായ്പ്പോഴും ദൈവ സാന്നിധ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തേത് പ്രതിശ്രുത സാന്നിധ്യം, അതായത് പ്രൊമൈസ്ഡ് പ്രസൻസ് എന്ന് പറഞ്ഞാൽ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അതിന്റെ 20-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട് എന്ന് പറയുമ്പോൾ അതാണ് പ്രതിശ്രുത സാന്നിധ്യം, അഥവാ പ്രൊമൈസ്ഡ് പ്രസൻസ് എന്ന് പറയുന്നത്. മൂന്ന്, പ്രതിഷ്ഠിത സാന്നിധ്യം, അതായത് ഡെഡിക്കേറ്ററി പ്രസൻസ്, പ്രതിഷ്ഠിത സാന്നിധ്യം. അതാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഇതിനു മുമ്പ് ചിന്തിച്ച യാക്കോബിന്റെ ഉദാഹരണത്തിലൊക്കെ നാം കണ്ടതെന്ന് പറയുന്നത്. അതായത് സീനായ് മലയിലും പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിലും സമാഗമന കൂടാരത്തിലും, അതായത് പുറപ്പാട് പുസ്തകം 35-ാം വാക്യത്തിലും ജെറുസലേം ദേവാലയത്തിലും 1 രാജാക്കന്മാർ 8-ാം അധ്യായത്തിലും അതിലൊക്കെ ദൈവത്തിന്റെ പ്രതിഷ്ഠിത സാന്നിധ്യമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും വേറെ ബഥേലിൽ യാക്കോബ് കൽത്തൂണിനെ അഭിഷേകം ചെയ്ത സംഭവത്തെ നമുക്ക് കാണുവാനായിട്ട് ഇതിനു മുമ്പ് നാം ചിന്തിച്ചതാണ്. അവിടെയും എല്ലാം ഈ പ്രതിഷ്ഠിത സാന്നിധ്യമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിനെ അടിസ്ഥാനമാക്കി പള്ളിക്കൂദാശയിൽ വിശുദ്ധ മൂറോൻ കൊണ്ട് നാം പൂശുന്നതിലൂടെ അവിടെ ദേവാലയത്തിന് ദൈവത്തിന്റെ ഒരു പ്രതിഷ്ഠിത സാന്നിധ്യം ലഭിക്കുന്നു. നമ്മളതിനെ ബേസായിട്ട് എടുക്കുന്നത് യാക്കോബിന്റെ ഈ ബഥേലിലെ ഈ ഒരു സംഭവത്തെയാണ്. അവിടെ പരിശുദ്ധാത്മാവിന്റെ അദൃശ്യമായ സാന്നിധ്യം ആ അഭിഷേകത്തിലൂടെ അവിടെ ലഭിക്കുന്നു എന്നതാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. തുടർന്ന് ദിവ്യകാരുണ്യ സാന്നിധ്യം, Eucharist presence, Eucharistic presence, Eucharistic presence, ദിവ്യകാരുണ്യ സാന്നിധ്യം എന്ന് പറയുന്നത്. അതായത് വിശുദ്ധ കുർബാന അപ്പത്തിലൂടെയും വീഞ്ഞിലൂടെയുമുള്ള ക്രിസ്തുവിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. അതിനെ റിഡംപ്റ്റീവ് പ്രസൻസ് എന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ നാല് രീതിയിലുള്ള സാന്നിധ്യം നാം ചിന്തിച്ചു: സാർവത്രിക സാന്നിധ്യം, പ്രതിശ്രുത സാന്നിധ്യം, പ്രതിഷ്ഠിത സാന്നിധ്യം, ദിവ്യകാരുണ്യ സാന്നിധ്യം എന്ന് പറയുന്നത്. ഈ ചതുർവിധ സാന്നിധ്യം ഇത് നമുക്ക് ദേവാലയത്തിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇത് നമുക്ക് ഇത് നാലും മീൻസ് ഇത് നാലും ഒരുമിച്ച് നമുക്ക് ദേവാലയത്തിൽ മാത്രമേ ഈ ഒരു ദൈവിക സാന്നിധ്യം നമുക്ക് ഒരുമിച്ച് ലഭിക്കത്തുള്ളൂ. ബാക്കി ഉള്ളിടത്തൊക്കെ ഈ നാല് ചതുർവിധ സാന്നിധ്യം ഒരുമിച്ച് നമുക്ക് അനുഭവവേദ്യമായി തീരുകയില്ല എന്നുള്ളത് കൊണ്ടാണ് നാം ദേവാലയത്തിൽ തന്നെ പോയി പ്രത്യേകമായി പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതിന്റെ കാരണമെന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാലും മറ്റെവിടെ നിന്ന് പ്രാർത്ഥിച്ചാലും അതൊക്കെ ദൈവ തിരുസന്നിധിയിൽ സ്വീകാര്യമാണ്, ഒരിക്കലും അല്ലെന്ന് പറയുന്ന ആ ഒരു രീതിയിലല്ല പറയുന്നത്. പക്ഷേ ഈ ചതുർവിധ സാന്നിധ്യം നമുക്ക് ദേവാലയങ്ങളിൽ മാത്രമേ അനുഭവവേദ്യമായി തീരുകയുള്ളൂ. ദൈവത്തിന്റെ ഒരു പ്രത്യേകമായ പ്രസൻസ് അവിടെ ഉണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്താണ് ദേവാലയം എന്ന് പറഞ്ഞാൽ ദൈവം വസിക്കുന്ന ഭവനമാണ് ദേവാലയം എന്ന് പറയുന്നത്. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 16-ാം വാക്യത്തിലും 1 പത്രോസ് 4-ാം അധ്യായം അതിന്റെ 17-ാം വാക്യത്തിലും എബ്രായ ലേഖനം 10-ാം അധ്യായം അതിന്റെ 20ഉം 21ഉം വാക്യങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് ദൈവം ഭൂമിയിൽ എഴുന്നള്ളി വസിക്കുന്ന വിശുദ്ധ മലയാണ് പള്ളി എന്ന് പറയുന്നത്. സങ്കീർത്തനം 15-ാം അധ്യായം അതിന്റെ 1-ാം വാക്യത്തിലും 24-ാം അധ്യായം അതിന്റെ 3-ാം വാക്യത്തിലും നമുക്ക് ഇത് കാണുവാനായിട്ട് സാധിക്കും. 3, സ്വർഗത്തിന്റെ പടിവാതിലാണ് ദേവാലയം എന്ന് പറയുന്നത്. അത് ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിന്റെ 19-ാം വാക്യത്തിലും സങ്കീർത്തനം 118-ാം അധ്യായം അതിന്റെ 19-ാം വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 4, ദേവാലയം പ്രാർത്ഥനാ ആലയമാണ്. യെശയ്യാവ് 56:7 മർക്കോസ് 11:17 നമുക്കത് കാണാനായിട്ട് സാധിക്കും. കൂടാതെ ദൈവം മനുഷ്യ മക്കളോട് കൂടി വസിക്കുന്നതിന് ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന വിശുദ്ധ സ്ഥലമാണ് ദേവാലയം എന്ന് പറയുന്നത്. അത് സങ്കീർത്തനം 26-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ദൈവ സാന്നിധ്യ സ്ഥലമാണ് ദേവാലയം എന്ന് പറയുന്നത്. അവിടെ ദൈവത്തിന്റെ പ്രത്യേകമായ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അതിന് വേദപുസ്തക അടിസ്ഥാനമുണ്ട് താനും. സോ നമുക്ക് അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് അതിൻ്റെതായ ഒരു സവിശേഷതയുണ്ട്. എന്നാൽ ആ ഒരു വിശുദ്ധി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദേവാലയങ്ങളെ ആ ഒരു വിശുദ്ധി നമ്മൾ കാത്തു സംരക്ഷിക്കേണ്ടതുണ്ട് എന്നതിനകത്ത് യാതൊരുവിധമായ തർക്കവുമില്ല. ആ മഹത്വം നാം മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് തന്നെ അതിന് അനുസൃതമായ ഒരു അന്തരീക്ഷം നമ്മുടെ ദേവാലയങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ഉള്ള ഒരു കടമ നമുക്ക് ദൈവമക്കൾക്ക് ഉണ്ട് എന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. അതിനെപ്പറ്റിയുള്ളൊരു വ്യക്തമായ ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം. അതിനനുസരിച്ച് പ്രവർത്തിച്ചില്ല എങ്കിൽ അതിനനുസരിച്ചുള്ള തിക്താനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിനകത്ത് യാതൊരുവിധമായ തർക്കങ്ങളുമില്ല. അതിനെത്രയോ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളോടൊത്ത് ചിന്തിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. ദൈവകർത്താവ് നിങ്ങളേവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.